നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഡെങ്കുവിൻ്റെ വ്യാപനം കൂടുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഒരുപാട് കേസസ് വരുന്നുണ്ട് dengu fever. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, ഡെങ്കു പകരുന്നത് കൊതുകാണ്, ഈഡിസ് കൊതുകുകളാണ്. അത് പെൺ കൊതുകുകളാണ് ഈ ഡെങ്കിപ്പനി പരത്തുന്നത്. അപ്പോൾ ഈ കൊതുകുകൾ പകലാണ് മെയിനായിട്ട് നമ്മളെ കുത്തുക. അതേപോലെ രാത്രി പകൽ വെളിച്ചമുണ്ടെങ്കിലും ഇവ നമ്മളെ കുത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. ചെയ്യേണ്ട മെയിൻ കാര്യം എന്താന്ന് പറഞ്ഞാൽ, നമുക്ക് അങ്ങനെ ഒരു സിംറ്റംസ്, ലക്ഷണങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അപ്പോൾ തന്നെ എത്ര പെട്ടെന്ന് ചികിത്സ തേടാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ചികിത്സ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഈ dengu fever വന്ന ഒരാൾക്ക് നമ്മൾക്ക് ചെയ്യാനുള്ളത്. കാരണം എത്രയും പെട്ടെന്ന് ചികിത്സിക്കുക, അത് ദിവസങ്ങൾ കൂടുന്തോറും ഈ രോഗത്തിൻ്റെ തീവ്രത കൂടിക്കൊണ്ടിരിക്കും. അപ്പം എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ വീടും പരിസരത്തും, അതായത് നമ്മുടെ വീടിൻ്റെ ഫ്രിഡ്ജ് മുതൽ ചെടിച്ചട്ടി വരെ നമ്മൾ തിരയണം. അവിടെയൊക്കെ എവിടെയെങ്കിലും കെട്ടിക്കിടക്കുന്ന വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ, അതിൽ കൊതുക് മുട്ടയിടുന്നുണ്ടോ, മുട്ടയിട്ട് വളരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ കൊതുകിൻ്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് ഒരു 7 ദിവസമാണ്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഈ പിന്നെ അങ്ങനെ വെള്ളം എന്തെങ്കിലും കെട്ടിക്കിടക്കുന്നുണ്ടോ, ഫ്രിഡ്ജിൽ അങ്ങനെ എന്തെങ്കിലും ഫ്രിഡ്ജിൽ വെള്ളം വെക്കുന്ന ട്രേയിലൊക്കെ ഇത് വളരാൻ കാരണം പിന്നെ ഈ കൊതുകുകൾ ശുദ്ധജലത്തിലാണ് നന്നായിട്ട് വളരുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ തീർത്തും കളയണം. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ വീടും പരിസരവും നമ്മൾ വൃത്തിയാക്കണം. കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളയുക. അങ്ങനെയുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ dengu fever എന്ന് പറയുന്നത് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങനെ dengu fever affect ചെയ്ത ആൾക്ക് ഉണ്ടാവുന്ന സിംറ്റംസൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾക്കൊരു ഡോക്ടറെ കണ്ടിട്ട് ചികിത്സ തേടാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ ഒരിക്കൽ ഡെങ്കു രോഗം വന്നാൽ പിന്നെയും വരില്ല, നമുക്ക് അതിൻ്റേതായ ഇമ്മ്യൂണിറ്റി ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം 3 വർഷം കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി കുറയും. പിന്നെ ഇത് 5 തരം വൈറസുകളാണ് മെയിനായിട്ട്. ഏഡിസ് ആണെങ്കിലും 5 തരം വൈറസാണ് മെയിനായിട്ട്. ഈഡിസ് കൊതുകുകളാണെങ്കിലും 5 തരത്തിലുള്ള വൈറസുകളാണ് ഈ dengu fever ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ആദ്യം കടിച്ചതല്ല, വേറൊരു വൈറസാണ് കടിച്ചിട്ടാണ് നമുക്ക് ഡെങ്കു വരുന്നത് എന്നുണ്ടെങ്കിൽ അത് സ്ഥിതി വഷളാക്കാനും ഈ ഡെങ്കു വന്ന ആൾ മരണത്തിന് കീഴടങ്ങാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രാവശ്യം ഡെങ്കു വന്നിട്ട് ഇനി ഡെങ്കു വന്നാൽ കുഴപ്പമില്ല അങ്ങനെ കരുതരുത്. എന്നാലും നമ്മളതിൻ്റെ പ്രതിരോധ ശേഷി നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ കൂട്ടണം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ചെക്ക് ചെയ്യണം. വെള്ളം വെക്കുന്ന ട്രേയിലൊക്കെ കൊതുക് മുട്ടയിട്ട് വളരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മുട്ട വിരിഞ്ഞ് വരാനുള്ള സമയം എന്ന് പറയുന്നത് ഒരാഴ്ചയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആഴ്ചയിൽ ഒരിക്കൽ നമ്മളിങ്ങനെ വീടും പരിസരത്തൊക്കെ എന്തെങ്കിലും കെട്ടിക്കിടക്കുന്നതുണ്ടോ എന്ന് നോക്കിയിട്ട് അതൊക്കെ തട്ടിക്കളഞ്ഞ് വൃത്തിയാക്കുക എന്നുള്ളത് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ മൂടിയിട്ട് ഒന്നും പിന്നെ എന്താ പറയുക, ഈ കൊതുക് ഒന്നും കടക്കാത്ത രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാം. ഇനി ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ചെയ്താൽ നമുക്ക് 3 മുതൽ 14 ദിവസത്തിനുള്ളിലാണ് അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുക. ആദ്യം കാണുന്ന ലക്ഷണം എന്ന് പറഞ്ഞാൽ കടുത്ത പനി, തലവേദന, മസിൽ പെയിന്, കണ്ണിന് പുറകിൽ വേദന, ഛർദി, ഓക്കാനം, വയറിളക്കം, അതുപോലെ ശരീരത്തിൽ ചുവന്ന തടിപ്പുകൾ, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെയാണ് ആദ്യം കാണുക. അതേപോലെ തന്നെ ഇങ്ങനെ കണ്ടാൽ ഉടൻ തന്നെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകുക. അതേപോലെ നമുക്കറിയാം ഡെങ്കുവിൻ്റെ ഒരു മെയിനായിട്ടുള്ള ലക്ഷണം എന്ന് പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് കുറയുക. അപ്പോൾ പ്ലേറ്റ്ലെറ്റ് എത്ര കുറയുന്നുവോ അത്രയും നമ്മുടെ ജീവനത് ഭീഷണിയാണ്. അപ്പോൾ എത്ര പെട്ടെന്ന് ഇങ്ങനെ ഏതെങ്കിലും ഒരു ലക്ഷണം നിങ്ങൾക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സ ചെയ്യുക. അതേപോലെ തന്നെ ഇത് ഇങ്ങനെ ഡെങ്കു മാറി ഒരു പനിയൊക്കെ കുറഞ്ഞു എന്നാലും നമ്മൾ ഒരാഴ്ച ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം പിന്നെ കൊതുകിൻ്റെ കടി കൊള്ളാനോ കൊതുക് വലയുടെ ഉള്ളിൽ തന്നെ നമ്മൾ കിടക്കുക. അതങ്ങനെ നല്ല പഴച്ചാറുകൾ, കരിക്കിൻ വെള്ളം, അങ്ങനെയുള്ള നമ്മൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള പിന്നെ ഭക്ഷണങ്ങളൊക്കെ ധാരാളം കഴിക്കുക. കാരണം ഇമ്മ്യൂണിറ്റി വല്ലാതെ ലോ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് കഴിക്കുക. കരിക്കിൻ വെള്ളം, അതേപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസുകൾ, കഞ്ഞിവെള്ളം ഉപ്പിട്ടിട്ട് ഇതൊക്കെ കുടിക്കുന്ന നമ്മുടെ ക്ഷീണം കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ഇതൊക്കെ കഴിഞ്ഞ് പനി കുറഞ്ഞു. ഇനി അടുത്ത ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ വേറെ അതൊരു വാർണിംഗ് സൈനാണ്. നമുക്ക് ഡെങ്കു വന്ന് അങ്ങനെ ഒരു സിംറ്റങ്ങൾ നമുക്ക് കാണിച്ചാൽ, ഫീവർ വന്നാൽ അത് കൂടിയാൽ എന്തൊക്കെയാണ് സിംറ്റങ്ങൾ ഉണ്ടാകുക, ഇത് നമുക്കൊരു വാർണിംഗ് സൈൻ. ഇത് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവേണ്ടതാണ്. പെട്ടെന്ന് വേണ്ട ചികിത്സകൾ ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവൻ തന്നെ നഷ്ടമായേക്കാം. ഏതൊക്കെയാണ് സിംറ്റംസ് എന്ന് നോക്കാം നമുക്ക്. അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാവുക. അതായത് പ്ലേറ്റ്ലെറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം രക്തം കട്ട പിടിക്കാനുള്ള പിന്നെ നമ്മുടെ ബ്ലഡിലുള്ള ഘടകമാണ് പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ dengu fever വരുന്ന സമയത്ത് ഈ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറയുന്ന സമയത്ത് നമുക്ക് ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ രക്തസ്രാവം ഉണ്ടാവുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പിന്നെ നമ്മുടെ BP പെട്ടെന്ന് ലോ ആകും, ഷുഗറും അതേപോലെ ലോ ആകും. തന്നെ വയറുവേദന, കറുത്ത മലം, നമ്മൾ മലവിസർജന സമയത്ത് കറുത്ത മലം, അതേപോലെ ശരീരമാകെ ചുവന്ന തടിപ്പുകൾ, ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായിട്ട് അതിന് വേണ്ട ചികിത്സകൾ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് പനി കുറഞ്ഞു എന്ന് വെച്ചിട്ട് ഈ സിംറ്റങ്ങൾ ഉണ്ടായാലും, അതായത് പനി കുറഞ്ഞു എന്ന് വെച്ചിട്ട് ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതൊക്കെ ഒരു വാർണിംഗ് സൈനാണ്. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ളത്. അധികം ക്ഷീണം തോന്നുക, തളർച്ച തോന്നുക, ശരീരം അങ്ങനെ തണുക്കുന്ന പോലെ, തണുത്ത് മരവിക്കുന്നത് പോലെ തോന്നുക, ശ്വാസം മുട്ടലുണ്ടാവുക, അങ്ങനെയുള്ള പിന്നെ ലക്ഷണങ്ങളുണ്ടെങ്കിലും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം.